സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മളെ സജ്ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചോദ്യം, ഹിന്ദുക്കളായ നമ്മൾ എന്തിനാണ് നെറ്റിയിൽ പൊട്ടു തൊടുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ നിങ്ങൾ കുറച്ച് കേൾക്കുമ്പോൾ ഒരു അലോസരം തോന്നും, എന്നാലും നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അല്പമൊന്ന് ത്യാഗം ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കേൾക്കുക. ഒരു കാര്യം കേൾക്കുമ്പോൾ പലർക്കും ഇന്നൊരു ചിരി വരും. നെറ്റിയിൽ പൊട്ടു തൊടുകയോ, ഇന്ന് ആരാ തൊടുന്നത് അങ്ങനെ എന്ന് ചിന്തിക്കും. യഥാവിധി നമ്മൾ ചിന്തിക്കും, പെൺകുട്ടികളല്ലേ നെറ്റിയിൽ പൊട്ടു തൊടേണ്ടത്. ഇന്ന് എത്ര പെൺകുട്ടികളാണ് നെറ്റിയിൽ പൊട്ടു തൊടുന്നത്? വളരെ കുറവാണ്. എന്നാൽ കുലീനത്വമുള്ള കുടുംബിനികളായ ശ്രേഷ്ഠമതികളായ സ്ത്രീകൾ നെറ്റിയിൽ പൊട്ടും തൊടുന്നുണ്ട്, സീമന്തത്തിലും പൊട്ടു തൊടുന്നുണ്ട്, അല്ലേ? അപ്പോഴാണ് ഒരാൾ ചോദിക്കുക, അല്ല ഈ പൊട്ടു തൊട്ടാൽ മാത്രമേ ഈ കുലീനതവും ശ്രേഷ്ഠതയും ഒക്കെ ഉണ്ടാവൂ, ഇല്ലെങ്കിൽ ഉണ്ടാവില്ലേ എന്ന തരത്തിലും ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ എൻ്റെ മകളടക്കമുള്ള കാര്യം പറയുന്നത്, എൻ്റെ മകളടക്കം ഇന്ന് കാണുന്ന പുതിയ തലമുറയിലെ കുട്ടികൾ പൊട്ട് തൊടുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ട് തൊടുന്നുണ്ട്. എത്ര കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. ചെറിയ ഒരു കടുക മണിയുടെ അത്രയുള്ളതാണ് പൊട്ട് തൊടുന്നത്. പലരും തൊടുന്നില്ല, തൊടുന്നത് തന്നെ ഇങ്ങനെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പൊട്ട് തൊടുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു വിധിയുണ്ട്, അതിനൊരു ഗുണവുമുണ്ട്.
ആ ഗുണം കൃത്യമായിട്ട് നമ്മുടെ ഏത് ആചാരമായാലും ഏത് അനുഷ്ഠാനമായാലും നമ്മുടെ പൂർവികര് നമ്മൾക്ക് പകർന്നു തന്നിട്ടുള്ള എല്ലാം തന്നെ വളരെ ശ്രേഷ്ഠമാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്, അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ആചാരം, നമ്മുടെ കലാകാലങ്ങളായി അനുഷ്ഠിച്ചു വരുന്ന ആചാരം അത് മോശമാണ്, നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശന്മാരും പൂർവികരും പറഞ്ഞു തന്ന ആചാരം മോശമാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതിൻ്റെ എല്ലാം പിന്നിലൊരു ശാസ്ത്രീയമായ സത്യമുണ്ട്. അത് തന്നെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ പറയുന്ന നെറ്റിയിൽ പൊട്ടു തൊടുന്നതിന് ശാസ്ത്രീയമായിട്ടുള്ളൊരു സത്യമുണ്ട്, വലിയൊരു ഗുണമുണ്ട്. ഈ ഗുണം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറ ഇത്തരത്തിലാകുന്നത്. പുതിയ തലമുറ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ വേണം മാതാപിതാക്കൾ ചെയ്യണം. മാതാപിതാക്കളും ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് പലരും ഈ നെറ്റിയിൽ പൊട്ടു തൊടാതിരിക്കുന്നത്. പക്ഷെ തൊടുന്നതിനൊരു ഗുണമുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുക, ഈ പൊട്ടു തൊടുന്നത് എവിടെയാണ്, പൊട്ടു തൊടേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്, ഈ രണ്ട് കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കായ ചികിത്സയാണ് ഈ പൊട്ടു തൊടുക എന്നുള്ളത്. അതറിയാത്തത് കൊണ്ട്, അതിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ട് ഇന്ന് ഈ പലതരത്തിലുള്ള മാനസികമായ സംഘർഷങ്ങൾക്കടിപ്പെട്ട് പലരും കുടുംബം ആത്മഹത്യയിലേക്ക് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും കൂടുതൽ സഹനശക്തിയുള്ള ഒരു വിഭാഗം എന്ന് പറയുന്ന സ്ത്രീകളാണ്. സഹനശക്തി, അവരോളം ക്ഷമിക്കാൻ കഴിയുന്ന, അവരോളം പൊറുക്കാൻ കഴിയുന്ന, അവരോളം ത്യാഗം സഹിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ഈ ഭൂമിയിലില്ല. അത് മനുഷ്യ വിഭാഗത്തിലെ സ്ത്രീകളാണ്. അപ്പൊ ആ ത്യാഗോജ്ജലമായ കാര്യങ്ങൾ അവർക്ക് ലഭിക്കാൻ പ്രധാനമായിട്ടും അവർക്ക് സഹനശക്തി കിട്ടാൻ അവർക്കുണ്ടാകുന്ന ഈ നാഡീവ്യൂഹങ്ങൾ, നമുക്കറിയാം ഒരുവിധം എല്ലാ നാഡീവ്യൂഹങ്ങളും കടന്നു പോകുന്ന ഒരു പ്രധാനമായ കേന്ദ്രമാണ് ഈ പറയുന്ന ഭ്രൂമധ്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വലത് കൈയോ ഇടത് കൈയോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളം കൈയിലെ ഈ നടുവിരലുണ്ടല്ലോ, ഈ നടുവിരലിൻ്റെ ഈ ജോയിന്റ് ഉണ്ട്, ഈ വിരലും ഈ പത്തിയും തമ്മിൽ ചെയ്ത സ്ഥലം, ഈ പത്തിയുള്ള ഭാഗം നമ്മുടെ മൂക്കിൻ തുമ്പത്ത് വെക്കണം. ഇങ്ങനെ ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റം ചെന്ന് പതിക്കുന്ന സ്ഥലമാണ് ഭ്രൂമധ്യം. ആ സ്ഥലത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ പറയുന്ന തിലകം ധരിക്കേണ്ടത്. അപ്പൊ ആ തിലകം എന്താ? പ്രധാനമായിട്ടും ഔഷധ ഗുണമുള്ളത്. പണ്ട് അങ്ങനെ ആയിരുന്നു, ഔഷധ ഗുണമുള്ള സാധനമായിരുന്നു അവിടെ ധരിച്ചിരുന്നത്. അപ്പോൾ എവിടെ വെക്കുന്നത്? ഈ പറയുന്ന ഭ്രൂമധ്യത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഏറ്റവും പ്രധാനമായി നമ്മളെ നിയന്ത്രിക്കുന്ന നാഡീവ്യൂഹങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഈ പറയുന്ന ഭ്രൂമധ്യം. അപ്പോൾ അവിടെ ശക്തി പകരാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഈ ഒരു കായ ചികിത്സ ചെയ്യുന്നത്.
അത് ഏതൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ടുണ്ട്. ഈ കായ ചികിത്സയാണത്. നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം, ഭസ്മം എടുത്തു കഴിഞ്ഞാലും ചന്ദനമെടുത്താലും കളഭമെടുത്താലും എല്ലാം തന്നെ നമുക്ക് ഇപ്പോഴുള്ള പ്രകൃതി ചികിത്സയിലടക്കം നമ്മുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കായ ചികിത്സയാണ് ശരീരത്തിൽ ചളി ആയിട്ടുള്ള മണ്ണ് പൊതിഞ്ഞിട്ട് നിശ്ചിത സമയം ആൾക്കാരെ കിടത്തുന്നത്. കാരണം അത് നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയൊരു കായ ചികിത്സയായിട്ട് ഇന്ന് പ്രകൃതി ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടേ ഉള്ളതാ. ശരീരത്തിൽ മൊത്തം കഴുത്തിന് താഴത്തോളം ചളി മൊത്തമായിട്ട് മണ്ണിൻ്റെ ചളി കുഴച്ച് ശരീരത്തിൽ പൊതിഞ്ഞ് നടത്തുന്ന ഒരു തരം ചികിത്സ. അപ്പോൾ നമ്മുടെ ഈ ശരീരത്തിൽ അത് മൊത്തമായിട്ട് നമുക്ക് സന്ധികളിലൊക്കെ തന്നെ ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സന്ധികളിൽ ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് മുമ്പ് കാലങ്ങളിൽ ഭസ്മാധാരണ നടത്തുമ്പോൾ എല്ലാ സന്ധികളിലുമാണ് ഭസ്മം തൊടാറ്. തൊടുകയല്ല, ശരിക്കും തേക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ഈ പറയുന്ന നമ്മുടെ ഭ്രൂമധ്യത്തിലുള്ള എല്ലാ നാഡി എല്ലാ നാഡീവ്യൂഹങ്ങളുടെയും കേന്ദ്രമാണ് ഭ്രൂമധ്യം. അതിലൂടെ നിരവധി നാഡീവ്യൂഹങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ തലച്ചോറിനെ അടക്കം തലയെ അടക്കം നിയന്ത്രിക്കുന്ന നിരവധി നാഡീവ്യൂഹങ്ങളുടെ കേന്ദ്രമാണ് ഈ പറയുന്ന ഭ്രൂമധ്യം. അപ്പൊ അതിന് ശക്തി കിട്ടാത്തത് കൊണ്ടാണ്, അതിന് ബലക്ഷയം സംഭവിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മൾക്ക് മാനസികമായ പ്രശ്നം താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്. മാനസികമായ പ്രശ്നങ്ങൾ താങ്ങാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ശാരീരികമായിട്ടുള്ള നമുക്കറിയാലോ എന്താണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്ന വേദന, മറ്റു പലതരത്തിലുള്ള തലവേദനകൾ, ടെൻഷൻ, ഡിപ്രഷൻ, ഇതൊക്കെ നമ്മുടെ ഈ നമ്മളെ നിയന്ത്രിക്കുന്ന നാഡീവ്യൂഹങ്ങൾക്ക് പ്രധാനമായ പങ്കുണ്ട് ഡിപ്രഷനൊക്കെ. അതുപോലെ തന്നെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മാനസികമായിട്ട് പെട്ടെന്ന് സങ്കടപ്പെട്ടു പോവുക, ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് ക്ഷോഭിക്കുക, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരില്ലേ, ഇത് ഇങ്ങനെ നിരവധി കർമ്മങ്ങൾ നമ്മൾ അറിയാതെ ദേഷ്യപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ വിഷമപ്പെട്ടു പോകുന്നു, അല്ലാതെ കരഞ്ഞു പോകുന്നു സങ്കടപ്പെട്ടിട്ട്. അപ്പൊ ഏതെങ്കിലും ഒരു വിഷയത്തിന് അടിപ്പെട്ടു പോകുന്നു. കാരണം നമുക്ക് നമ്മളെ നിയന്ത്രിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടു പോകുന്നു. ഇതെല്ലാം പ്രധാനമായ കാരണം ഇത്തരത്തിൽ ഇവിടെയുള്ള നാഡീവ്യൂഹങ്ങൾക്ക് ശക്തിക്ഷയം സംഭവിക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. ആ കുടുംബം ഒരിക്കലും ഒരു സ്ത്രീ കാരണം, സ്ത്രീയാണ് ഒരു കുടുംബത്തിന്റെ ആണിക്കല്ല്. ആ സ്ത്രീ കാരണമാണ് ആ കുട്ടികളുടെ സ്വഭാവ വിശേഷങ്ങളെല്ലാം തന്നെ മാറി മറിയുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ആ തകരണോ വേണ്ടയോ ഒക്കെ ഇതാവുന്നത് ആ സ്ത്രീ കാരണം. പുരുഷൻ മദ്യപിച്ച് കൂത്താടിയിട്ട് വന്നു കഴിഞ്ഞാൽ പോലും സ്ത്രീകൾ അതിനൊക്കെ തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്ത് അതിൻ്റെ ആ കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഭർത്താവിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് എല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്തുകൊണ്ടറിയോ? ഈ പറയുന്ന സ്ത്രീയുടെ സഹനശക്തിയാണ്. അപ്പൊ ഈ സ്ത്രീയുടെ സഹനശക്തിയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ആ സ്ത്രീയുടെ സഹനശക്തി എത്രത്തോളം കൂടുന്നു അത്രത്തോളം ആ കുടുംബം ഫലപ്പെടും. അപ്പോൾ അന്ന് പഴയ കാലത്ത് ഈ സ്ത്രീയുടെ സഹനശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇവിടെയുള്ള നാഡീവ്യൂഹങ്ങൾക്ക് നൽകുന്ന ഒരു കായ ചികിത്സയാണ് എന്ത്? ഈ പൊട്ടു തൊടുക എന്ന് പറയുന്നത്. ഇതെല്ലാം സയൻസാണ് കേട്ടോ. അപ്പൊ ഈ പൊട്ടു തൊടുമ്പോൾ എന്താ, എന്തെങ്കിലും സാധനം വെച്ചിട്ട് അവിടെ ചെയ്യരുത്. കൃത്യമായിട്ട് കാര്യങ്ങളുണ്ട്. അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നതാണ് ഭസ്മം. ഭസ്മം നിർബന്ധമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ ഭസ്മത്തിന്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രയേറെയാ. നമ്മുടെ ശരീരത്തിലൊരു വ്രണം പറ്റിയാൽ പോലും അവിടെ ഈ ഭസ്മം വാരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടാവും. നമ്മുടെ നാട്ടുകളിൽ ഇപ്പൊ ഇപ്പം പലരും ഈ പട്ടിയോ പൂച്ചക്കൊക്കെ ശരീരത്തിൽ മുറിവ് പറ്റിയാണ് ഇത് വാരി ഇടുന്നത്. ഏറ്റവും ഉത്തമമായിട്ടൊരു ചികിത്സയാണ്. ഇനിയല്ല, സന്ധികളിലുണ്ടാകുന്ന വേദന ഉണ്ട് ഇരിക്കട്ടെ, സന്ധികളിൽ വേദന ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് വേണം, തുടർച്ചയായിട്ട് കുറച്ച് ദിവസം അവിടെ ഭസ്മ ലേപനം ചെയ്തു നോക്കും, ആ വേദന മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഭസ്മത്തിന്റെ പ്രത്യേകതയാണ്. ഒരാൾ പണ്ട് കാലങ്ങളിൽ വെള്ളത്തിലൊക്കെ വീണ് പോയി കഴിഞ്ഞാൽ അയാളെടുത്ത് കരയിൽ കിടത്തിയിട്ട് അവരുടെ ശരീരം മൊത്തമായിട്ട് ഈ പറയുന്ന ഭസ്മം പൊതിയുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ ഈ വെള്ളം, ശരീരത്തിലുള്ള വെള്ളം മുഴുവൻ, ഈർപ്പം മുഴുവൻ ഈ ഭസ്മം വലിച്ചെടുക്കും എന്നാണ് പറയുന്നത്. അത്രയേറെ ഗുണമുള്ളതാ. അതുപോലെ തന്നെ നമുക്ക് നീരിറക്കും നീർക്കെട്ടൊക്കെ വരുന്ന സമയത്ത് ഒരു നുള്ളു ഭസ്മം നമ്മൾ കുളി കഴിഞ്ഞിട്ട് നെറുകയിലിട്ട് കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കും. മൂക്കൊലിപ്പും ജലദോഷം ഒന്നും വരില്ല. അപ്പൊ അത്രയേറെ ഗുണമുള്ളതാണ്. അപ്പൊ കുളിച്ചാലും കുളിച്ചിട്ടില്ലെങ്കിലും നമുക്ക് കാലുമുഖം കഴുകിയിട്ട് ഭസ്മം തൊടാവുന്നതാണ്. പണ്ട് കാലങ്ങളിൽ ആദ്യം കുളി കഴിഞ്ഞാൽ ഭസ്മലേപനം നടത്തും. അതുപോലെ തന്നെയാണ് ചന്ദനം. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത്. പലതരത്തിലുള്ള ഉള്ളിൽ കഴിക്കുന്നതും വെളിയിലുള്ളതുമായ ശരീരത്തെ തേക്കുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള ഔഷധങ്ങളിൽ ഒരു ചേരുവയായിട്ടുള്ളതാണ് ചന്ദനം. പലതരത്തിലുള്ള ഔഷധങ്ങൾ. അപ്പോൾ അത് അതുപോലെ തന്നെയാണ് കുങ്കുമം. കുങ്കുമം യഥാവിധി നമ്മൾ തയ്യാറാക്കുന്ന വിധിയൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്താ പ്രധാനമായിട്ടുള്ളത്? മഞ്ഞൾ പൊടിയാണ്. നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശത്തെ വലിച്ചെടുക്കാൻ ഏറ്റവും ഉത്തമമാണ് മഞ്ഞൾ പൊടി. ആ മഞ്ഞൾ പൊടിയിൽ ചെറുനാരങ്ങ നീര് എന്താ ഏറ്റവും കൂടുതൽ ഗുണമുള്ള സാധനമാണ്. ആ ചെറുനാരങ്ങ നീര് ചാലിച്ച് അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ വെയിൽ കൊള്ളിച്ച് ഉണ്ടാക്കുന്നതാണ് ഇന്ന് നമ്മൾക്ക് പലരും ഉണ്ടാക്കുന്ന കുങ്കുമം എന്ന് പറയുന്നത്. ഇതെല്ലാം ഔഷധമാണെന്ന് മനസ്സിലാക്കണം. ഇതാണ് നമ്മളെ നെറ്റിയിലിടുന്നത്. ഈ നെറ്റിയിലിടുന്നത്, സീമന്തത്തിലിടുന്നത്, സീമന്തത്തിലിടുന്നത് വെച്ചാൽ ആ പെണ്ണ് ഇനി മുതൽ സഹനശക്തി. കാരണം എന്താ, മഞ്ഞളും കുങ്കും ഈ ചെറുനാരങ്ങയും ചേർന്ന മിശ്രിതമായിട്ടുള്ള അത് ഇവരുടെ സീമന്തത്തിലേക്ക് അത് ഇടുന്ന അവസരത്തിൽ അവർക്ക് സഹനശക്തി വർദ്ധിക്കുക ചെയ്യുന്നത്. കാരണം എന്താ, സഹനശക്തി ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഭർത്താവിന് താങ്ങാൻ കഴിയില്ല. ഭർത്താവിന്റെ സ്വഭാവം ഇത്രയും കാലം അച്ഛൻ്റെയും അമ്മയുടെയും കീഴിൽ സന്തോഷവതിയായി കഴിഞ്ഞ ആ പെൺകുട്ടി ഇനിയൊരു കാശ്മലന്റെ അല്ലെങ്കിൽ ഒരു കാലമാടന്റെ അടുത്തേക്ക് പോകുന്ന ചില ആൾക്കാർ പറയാറ് അല്ലേ? എല്ലാവരും അല്ല കേട്ടോ. ഈ കാലമാടന്റെ അടുത്ത് പോയിട്ട് ഇനിയുള്ള കാലം മുഴുവൻ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ സഹനശക്തി വേണ്ടേ? ചില ആൾക്കാരുണ്ട് കേട്ടോ, ഈ സാക്ഷാൽ ഈശ്വരനെ പോലെയുള്ള ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും അങ്ങനെയല്ല പറയുന്നത്, ചില ആൾക്കാരോട് ഇത് പറയുകയാണ്. അപ്പോൾ അവർക്കൊരു ധൈര്യവും ശക്തിയും ക്ഷമിക്കാനുള്ള കഴിവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ സീമന്തത്തിൽ അത് വെക്കുമ്പോഴുണ്ടാകുന്നത്. വെറുതെ കാണാൻ വേണ്ടി വെക്കുന്നില്ല ഇതൊന്നും. അതുകൊണ്ടാണ് സീമന്തത്തിന്റെ ആ രേഖയിൽ പൂർണ്ണമായിട്ട് അത് തേച്ച് പിടിപ്പിക്കും ചില ആൾക്കാർ. കാരണം ഒരു കാരണവശാലും എൻ്റെ കുടുംബത്തിൽ ആത്മഹത്യ ഉണ്ടാവാൻ പാടില്ല, കാരണം ഞാൻ ചെയ്തിട്ടാണ് എൻ്റെ മക്കൾ കണ്ടു പഠിക്കേണ്ടത്. അപ്പൊ ആ സഹനശക്തി വർദ്ധിപ്പിക്കുന്ന ഏറ്റവും എല്ലാ നാഡീവ്യൂഹങ്ങൾക്കും ശക്തി പകരുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന നമ്മുടെ ശരീരത്തിൽ ലേപനത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചന്ദനം, ഭസ്മം, അതുപോലെ തന്നെ കുങ്കുമം, അതുപോലെ തന്നെയാണ് മണ്ണ് കൊള്ള നമ്മൾ ഗോപീ ചന്ദനം എന്ന് പറയുന്നില്ലേ, വൃന്ദാവനത്തിൽ നിന്ന് ഗോപീകുണ്ടിൽ നിന്നും കൊണ്ടുവരുന്ന ഒരു സാധനമാണ്, ഒരു മണ്ണാണ്. അതും വളരെയേറെ കായ ചികിത്സക്ക് ഉപകാരപ്രദമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നെറ്റിയിൽ തൊട്ട് കൊടുക്കും. ഇത് കൂടാതെ കൊച്ചു കുട്ടികൾ കൊച്ചു കുട്ടികൾക്ക് തൊട്ട് കൊടുക്കുന്നത് എന്താ? കൺമഷിയാ. എന്താ കൺമഷി? എള്ളെണ്ണ, അയൺ. എള്ളെണ്ണയിൽ നമ്മൾ പട്ട് തുണി അല്ലെങ്കിൽ കോട്ടൺ തുണി ചുറ്റിയിട്ട് അത് കത്തിച്ചിട്ട് അതിൻ്റെ കരി എടുത്തിട്ട് ഉണ്ടാക്കുന്ന, അതിൽ എണ്ണ ചേർത്തിട്ട് എണ്ണ ചേർത്ത് മിശ്രിതമായിട്ട് അത് എള്ളെണ്ണയാണ് ഉപയോഗിക്കുക. അതാണ് ഇവിടെ തൊട്ട് കൊടുക്കുന്നത്. കാരണം അത്രയേറെ സഹനശക്തി കുട്ടികൾക്ക് ഉണ്ടാകണം. എന്ത് വലിയ പ്രശ്നങ്ങൾ വന്നാലും താങ്ങാനുള്ള കരുത്തുണ്ടാവണം. ഇന്ന് ആൾക്കാർക്ക് താങ്ങാൻ കരുത്തുണ്ടോ? അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ കുട്ടികൾ നേരെ പോയിട്ട് എന്താ ചെയ്യുന്നത്? ആത്മഹത്യ ചെയ്യുന്നത്, ചെറിയൊരു വിഷയത്തിന്റെ പേരിൽ. കാരണം ആ കുട്ടിക്ക് ചെറുപ്രായത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല, താങ്ങാനുള്ള കരുത്തില്ല. നമ്മുടെ കുട്ടികൾക്ക് മാനസികമായ കരുത്ത് വേണോ? നിങ്ങൾ ഇപ്പോഴേ ശ്രദ്ധിച്ചു, ചെറിയ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഈ നെറ്റിയിൽ, ഈ ഭ്രൂമധ്യത്തിൽ ഇത്തരത്തിൽ ശ്രേഷ്ഠമായ ഔഷധ ഗുണമുള്ള കാര്യങ്ങൾ തൊട്ട് കൊടുക്കണം. കൊച്ചു കുട്ടികൾ നമ്മുടെ വീണ്ടും നമ്മുടെ പെൺമക്കളെ നോക്കൂ, അച്ഛനമ്മമാര് പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല, കാരണം അവർക്ക് സഹനശക്തിയില്ല, അംഗീകരിക്കുന്നില്ല, കാരണം അവർക്കത് പറ്റുന്നില്ല. അപ്പോ അവര് നമ്മുടെ കുട്ടികളാവാൻ, നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യമാകണമെങ്കിൽ, ആ കുടുംബത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നിലവിളക്കായി മാറണമെങ്കിൽ അവൾക്ക് എന്ത് വേണം? ക്ഷമ വേണം. അച്ഛൻ പറയുന്നതും അമ്മ പറയുന്നതും സഹോദരനും സഹോദരിയും എല്ലാം പറയുന്നത് കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ വേണം. അല്ലെങ്കിൽ ഇന്നത്തെ മക്കള് ആരടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നാല് വാക്ക് അങ്ങോട്ട് പറയും, അടിയായി പിടിയായി ബഹളമായി. ഇതെല്ലാം നിയന്ത്രിക്കുന്ന പ്രധാനമായ ഘടകമാണ് ഇത്. പക്ഷെ മഹത്വം അറിയാത്തത് കൊണ്ട് നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഒക്കെ തന്നെ ഇവിടെ ഇപ്പൊ സ്റ്റിക്കറാണ് വെക്കുന്നത്. സ്റ്റിക്കറാ വെക്കുന്നത്, അതിന്റെ ഗുണം അറിയില്ല.
ഒരു പൊട്ട് വേണം, അതുകൊണ്ട് പപ്പടം പോലെയുള്ള സാധനം എടുത്ത് അവിടെ വെക്കും, അല്ലെങ്കിൽ കടുക് മണി പോലെയുള്ള സാധനം എടുത്ത് അവിടെ വെക്കും. ഒരു ഗുണവുമില്ല, നേരെ നെഗറ്റീവാണ് വരുന്നത്. കാരണം ഈ ഫലപ്പെടുന്നത് ഈ പറയുന്ന ചന്ദനവും ഭസ്മവും കുങ്കുമവും മറ്റെല്ലാ സാധനവും നമ്മളിവിടെ തൊടുമ്പോൾ അത് സൂര്യപ്രകാശത്തിലുള്ള ഒരു പ്രത്യേക കണങ്ങളും കൂടി ചേർന്നിട്ട് അത് നമ്മുടെ ഇവിടെ ഒരു പ്രവർത്തനം നടക്കും. ആ രാസപ്രവർത്തനത്തിലാണ് ഈ സഹനശക്തിയും മറ്റു കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത്. ക്ഷമിക്കുവാനുള്ള അല്ലെങ്കിൽ കൃത്യമായി കണ്ടറിഞ്ഞ് ചെയ്യുവാനുള്ള കഴിവും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നത് ഈ സൂര്യപ്രകാശത്തിലാണ്. അപ്പോഴവിടെ ഈ സൂര്യപ്രകാശം ഇങ്ങോട്ട് കടക്കാൻ പോലും പറ്റാത്ത സ്റ്റിക്കർ വെച്ചിട്ട് അവിടെ അടച്ചിരിക്കുക. ഇനി നമ്മൾ ചിന്തിക്കും, ഇന്ന് മുതൽ എന്നെ കേൾക്കുന്ന നല്ലവരായ സജ്ജനങ്ങൾ നമ്മുടെ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഈ നെറ്റി. ശൂന്യമായൊരു നെറ്റി ഹിന്ദുവിനുണ്ടാവാൻ പാടില്ല. കാരണം ഹിന്ദുവിൽ ഒരു ആത്മഹത്യ ഉണ്ടാവാൻ പാടില്ല, ഹിന്ദുവിൽ ഒരു ഡൈവേഴ്സ് ഉണ്ടാവാൻ പാടില്ല. ഈ ഡൈവേഴ്സ് ഒക്കെ വരാനുള്ള പ്രധാനമായ കാരണം വെച്ചാൽ ക്ഷമയില്ല. പണ്ട് ഭർത്താവും ഭാര്യയും തമ്മിൽ അടി പിടി ബഹളം നടന്നാലും സന്ധ്യക്ക് അടിപിടി കൂടും, രാവിലെ നമുക്ക് കെട്ടിപ്പിടിച്ച് സുന്ദരമായിട്ട് കിടക്കുന്ന കാണാൻ പറ്റും. ഒരു വിഷയമില്ല. അടികൂടും, അടികൂടിയാലും രാവിലെ ആകുമ്പോൾ അവർക്ക് അത്രയേറെ സ്നേഹമായിരിക്കും. കാരണം എന്താ, കുറച്ച് കഴിയുമ്പോൾ അവരുടെ മനസ്സ് തണുക്കും. ഞാൻ ചെയ്തത് തെറ്റുപോയി പോയി, ഇനി ഞാൻ ചെയ്തതല്ല, എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്തതായാലും ഞാനാണ് പൊറുക്കേണ്ടത്, ഞാനാണ് ക്ഷമിക്കേണ്ടത്, ഞാനാണ് ഭർത്താവിനെ ചേർത്ത് പിടിക്കേണ്ടത്, എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്തെങ്കിലും എൻ്റെ ഭാര്യയെ ഞാനാണ് ചേർത്ത് പിടിക്കേണ്ടത്, ചിന്ത ഉണ്ടാവും. അതുകൊണ്ട് പുരുഷനായാലും സ്ത്രീ ആയാലും ഒരിക്കലും ശൂന്യമാകാത്ത നെറ്റിയായിരിക്കണം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഭാര്യയായാലും ഭർത്താവായാലും പുരുഷന്മാരായാലും ആരായാലും ചെറിയ കുട്ടികൾക്ക് പോലും ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ചന്ദനായിക്കോട്ടെ ഭസ്മായിക്കോട്ടെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അലമാരയിൽ വെക്കുക. ഇത് എല്ലാ ദിവസവും കുളി കഴിഞ്ഞിട്ട് അത് തൊട്ട് കൊടുക്കുക. വിദ്യാലയത്തിൽ പോകുന്ന കുട്ടിക്ക് നിർബന്ധമായിട്ട് തൊട്ട് കൊടുക്കുക. അവർക്ക് ഓർമ്മശക്തിയും ബുദ്ധിവികാസവും ഒക്കെ ഉണ്ടാവും, പഠനത്തിലൊക്കെ നല്ല കഴിവ് കിട്ടും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതുവരെ തൊടാത്ത ആൾക്കാരാണ്, കൃത്യമായി ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇനി ചെയ്യും എന്ന് ഉറപ്പുള്ള ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനി മുതൽ എൻ്റെ മക്കൾക്ക് ചെയ്യിക്കും. കാരണം നമ്മുടെ മക്കളെന്ന് പറയുന്നത് നമ്മുടെ നിധിയാണ്, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്. അവർ നന്നാവണ്ടേ? അവർ നമുക്ക് എപ്പോഴും താങ്ങായും തണലായും നിൽക്കണ്ടേ? അവർക്ക് ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള കഴിവ് കിട്ടേണ്ടേ? അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ അവരുടെ നന്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നെറ്റിയിലെ കുളി കഴിഞ്ഞ ഉടൻ തന്നെ ചെയ്യുക. രാവിലെയും വൈകിട്ടും, വൈകിട്ടാണെങ്കിലും രാവിലെ ആണെങ്കിലും ഭസ്മം തേക്കുക. ഭസ്മത്തിന്റെ മുകളിൽ ചന്ദനം വെച്ച് ചന്ദനത്തിന്റെ മധ്യത്തിൽ കുങ്കുമം കൂടി വെക്കാൻ പറ്റിയാൽ പിന്നെ പറയാനില്ല, അത്ര ഗുണ. പക്ഷെ ഒരു ദിവസം കേട്ടോ, നിത്യം. പക്ഷെ ഇന്നെന്താ സംഭവം എന്നറിയാം? ഇന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ, വിദ്യാലയത്തിൽ പോകുമ്പോൾ മറ്റു കുട്ടികൾ എന്നെ പരിഹസിക്കും. പരിഹസിച്ചോട്ടെ, അറിവില്ലാത്തവരെ എപ്പോഴും അങ്ങനെ മറ്റുള്ളവരെ പരിഹസിക്കും, അറിവില്ലാത്തത് കൊണ്ട്. അതിൻ്റെ സയൻസ് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവരും പിന്നെ തൊടാൻ തുടങ്ങും, ഇത് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് പിന്നെ ചില ആൾക്കാർ പുറത്തേക്ക് പോകുമ്പോൾ, സ്ത്രീകൾ, നമ്മുടെ സ്ത്രീകൾ തന്നെ ചന്ദനം വെച്ച് പോകുമ്പോൾ ചിലർ എന്തെന്നാണോ എന്ന് പറയും. ഭസ്മം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, ഒരു ചെമ്പരത്തിയും കൂടി വെച്ചോ എന്ന് പറയും ചില ആൾക്കാർ. എന്ന് വെച്ചാൽ നമ്മുടെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും അതിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ പരിഹസിക്കുന്ന പലരുണ്ട്. അവർക്കുള്ള മറുപടി നമ്മൾ നമ്മുടെ നെറ്റിയിൽ ഭസ്മ ചന്ദന കുങ്കുമാദികൾ ലേപനം ചെയ്തുകൊണ്ട് നമ്മൾ രംഗത്തിറങ്ങും. നമ്മുടെ വിശ്വാസം, നമ്മുടെ ആചാരം, നമ്മുടെ അനുഷ്ഠാനം ഇതൊക്കെ ശാസ്ത്രീയമാണ്, അതൊക്കെ ഏറ്റവും ഗുണകരവുമാണ്. അതാണ് നമ്മളെ നിലനിർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ത് വേണം, ഇനി മുതൽ ഇങ്ങനെ ചെയ്യുക. അത് നമ്മുടെ ഏതെങ്കിലും ആചാരത്തിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, അനുഷ്ഠാനത്തിൽ ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. അതിനുള്ള മറുപടി ഞാനൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.